ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാടിന്റെ അതിജീവനത്തിനായി കൈകോർക്കുകയാണ് വടക്കൻ പറവൂരിലെ ഒരു സംഘം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ. അധ്വാനമാണ് അവരുടെ വാഗ്ദാനം. കൂലി വാങ്ങാതെ പാർപ്പിട നിർമ്മാണത്തിൽ പങ്കുചേരാനാണ് ഇവരുടെ നീക്കം.
ഹായ് സുഹൃത്തുക്കളെ, പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ നിവൃത്തിയുമില്ല. ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ പണിക്കൂലിയില്ലാതെ ഫ്രീ ആയിട്ട് വീടുകൾ പണിതു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഓക്കെ, ഏതായാലും ആദ്യം എനിക്ക് പറയാനുള്ളത് ഈ വ്യക്തികളെ അറിയുന്ന ആളുകൾ അവരെ നമ്മളുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം എന്നാണ്. പറവൂരിലെ പിന്നെ ആളുകൾ, പ്രത്യേകിച്ച് റേഡിയോ ശ്രോതാക്കൾ, ഈ വ്യക്തികളെ നമ്മളുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം എന്ന കാര്യം ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഉം. ഓർമ്മിപ്പിക്കണം.
ഏതായാലും അവർ വലിയൊരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ കൊടുക്കുന്നത്.
യെസ്.
സാധാരണഗതിയിലൊരു കലാമിറ്റി, ഒരു ദുരന്തം, ഒരു പ്രശ്നം രൂപപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഉം. ഉം.
ആളുകൾ മുഴുവൻ ഭക്ഷണം, വസ്ത്രം ഇതിലേക്കാണ് പോവുക.
പോവാ.
അപ്പം നിർവഹിക്കാനും ചെയ്യാനുമുള്ള ആവേശം കൊണ്ടും സഹജീവിയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ടുമാണ് ശരിക്ക് കിട്ടിയതൊക്കെ വാരിപ്പൊറുക്കി ആളുകൾ ചുരം കയറിയത്.
ഉം. അത് അതെ.
അപ്പം സത്യത്തിൽ ആ ചെയ്യാനുള്ള ആളുകളുടെ ആ ഒരു മാനസികാവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് അതിന് സംവിധാനം ഉണ്ടാക്കുകയാണ് വേണ്ടത്.
അതെ.
പക്ഷേ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ ഇതൊന്നും വേണ്ട വേണ്ട എന്നാണ് പറയുന്നത്.
വളരെ തെറ്റായ ഒരു മെസ്സേജ് അല്ലേ?
ആ വളരെ തെറ്റായ മെസ്സേജാണ്.
വളരെ തെറ്റായ മെസ്സേജാണ് കൊടുക്കുന്നത്.
ഞാൻ ഇന്നലെ എഫ് ബിയിൽ ചെറിയൊരു പോസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതായത് സത്യത്തിൽ ഈ നമ്മൾ പറയും, ചട്ടി ഇങ്ങനെ പതച്ച് നിൽക്കുമ്പോൾ അപ്പോഴാണ് മാവൊഴിക്കേണ്ടത്.
ഉം. അതെ. ഉം.
ചട്ടി പതക്കണീന് മുമ്പ് മാവൊഴിച്ചാൽ അപ്പം കിട്ടൂല.
കിട്ടൂല.
ചട്ടിൻ്റെ ചൂടൊക്കെ ആറിയതിൻ്റെ ശേഷം ആകെ കുഴമ്പി ആകെ അപ്പല്ല കിട്ടുക.
ഒഴിച്ചിട്ടും കാര്യമില്ല. ഉം. കേട്ടാ. <laughs>
അപ്പം ഇപ്പം സത്യത്തിൽ എല്ലാവരും എല്ലാ നിലക്കും തയ്യാറാണ്, കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
അതെ. അതെ.
അപ്പം എന്തിനൊക്കെ തയ്യാറുള്ള ആളുകളുണ്ടോ അവരുടെ എല്ലാ സന്നദ്ധതകളെയും വളരെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സിസ്റ്റം വേണം.
ഉപയോഗപ്പെടുത്തണം വേണ്ട. അതെ. അതെ.
ആ സിസ്റ്റം ഉണ്ടാക്കാനാണിപ്പോൾ ഗവൺമെൻറ് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞങ്ങളവിടെ സന്ദർശിച്ചപ്പോൾ ടി കെ അഷ്റഫ് സാഹിബിൻ്റെ കൂടെ നിഷാദ് സൽഫിൻ്റെ ഒക്കെ കൂടെ നമ്മൾ പിന്നെ പല സമയത്ത് പോയല്ലോ, ജംഷിക്കറിയാം.
അതെ, അതെ.
ആ സമയത്ത് പോയപ്പോഴൊക്കെ ഇവിടെ എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ.
പക്ഷേ ഒരു ഒരു വലിയൊരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ റെഡിയല്ലാത്ത കുറേ കാര്യങ്ങൾ ആർക്കും കാണാൻ പറ്റും.
ആർക്കും ബോധ്യപ്പെടും.
ഒന്ന്, രണ്ട്, ഫുഡ് അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു തമിഴ് വണ്ടി, തമിഴ്നാട്ടിൽ നിന്നോ കർണാടക സ്റ്റേറ്റിൽ നിന്നോ ആണെന്നറിയില്ല, എനിക്ക് തമിഴും കർണാടകവും ചിലപ്പോൾ എഴുതിയത് ആണ്, ചിലത് പെട്ടത് മനസ്സിലാവില്ല.
ഉം. ഉം. <laughs> എന്തായാലും കേരളത്തിന്റെ പുറത്തുനിന്നാണ്, മലയാളമല്ല. ഉം.
അപ്പോൾ അവിടെ വന്ന ആ വണ്ടി അതേപോലെ തിരിച്ചേക്കാണ് ചെയ്തത്. എന്നിട്ട് ആ ക്യാമ്പിൻ്റെ കോർഡിനേറ്റർ ഭയങ്കര അഭിമാനത്തോടെ പറഞ്ഞു, ഞങ്ങളെല്ലാം ഇവിടെ ഭയങ്കര സെറ്റാണ്, അപ്പോൾ വരുന്ന എല്ലാവരും പറഞ്ഞേക്കാണ് നമ്മൾ കേട്ടോ.
ഉം. എന്താ? ഹ.
സത്യത്തിൽ അവിടെ സംഭവിക്കേണ്ടത് എന്താണ്? വരുന്നത് മുഴുവൻ സ്വീകരിക്കണം. വരുന്നത് മുഴുവൻ സ്വീകരിക്കുന്നതിൽ ഉപരി ഡെയിലി നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റണം.
ഉം.
ഇന്ന ഇന്ന സാധനങ്ങൾ മാത്രമേ സ്വീകരിക്കുള്ളൂ, വേറൊന്നും സ്വീകരിക്കില്ല.
അതെ. അപ്പം അത് ആ ആവശ്യമുള്ള സാധനങ്ങൾ വരും,
ആ അതിനെന്ത് ചെയ്യണം? കൃത്യമായൊരു പോർട്ടൽ സംവിധാനം കൊണ്ടുവരണം.
കൊണ്ടുവരണം,
ഒരു പോർട്ടൽ സംവിധാനം കൊണ്ടുവന്ന് അപ്പോൾ ആർക്കും ചെയ്യാൻ വിചാരിക്കണ ആർക്കും കയറി നോക്കാൻ പറ്റണം.
വരണം.
കയറി നോക്കാൻ പറ്റുമ്പോൾ ഭക്ഷണ വസ്തു വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ എന്താ പറയുക ഉപകരണങ്ങൾ, പിന്നെ ഇതുപോലത്തെ ഇപ്പോൾ ഇവർ ഉയർത്തിയ കാര്യം എന്താണ്?
അങ്ങനെ ഫില്ലാകണത് ഇങ്ങനെ കാണും. ഉം. ഉം.
ഞങ്ങൾ ജോലിക്ക് റെഡിയാണ്.
അതെ.
അപ്പോൾ വ്യത്യസ്തമായ ജോലികൾ ചെയ്യാൻ റെഡിയുള്ള ആൾക്കാരുണ്ടാകും.
ഉം.
ഇവിടുത്തെ ഇൻ്റലക്ച്വൽ വർക്കുകൾ മുതൽക്ക് വളരെ മണ്ണിലിറങ്ങി പണിയെടുക്കേണ്ട കാര്യങ്ങളുള്ള വിഷയങ്ങൾ വരെ റിക്വയർമെൻ്റ് ഉണ്ടാകും.
ഉം. അതെ.
ഇതൊക്കെ ഉദ്യോഗസ്ഥരിലൂടെ തന്നെ പോകണമെന്ന് യാതൊരു നിർബന്ധമല്ല.
ഉം. അതെ.
ഉദ്യോഗസ്ഥനെക്കാളും ആത്മാർത്ഥമായി ഇത് ചെയ്യാൻ സന്നദ്ധതയുള്ള ആളുകളുണ്ട്.
ഉണ്ട്.
ഇത് നോർമൽ ഡേയ്സ് അല്ല, ഇത് ദുരന്ത ദിവസങ്ങളാണ്.
അല്ല. അതെ.
ഞങ്ങൾ മാത്രം ചെയ്തോളാന്ന് വിചാരിച്ചാൽ നടക്കണൊരു സമയമല്ലത്.
അല്ല അല്ല.
അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുത്ത് ആർക്കൈവ് ചെയ്ത് പോവുകയാണ് വേണ്ടത്.
അതെ.
ഒരു ഒരു മെസ്സേജും കൂടി ഞാൻ ഇവിടെ പറയാൻ വിചാരിക്കുകയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏകദേശം പതിനായിരത്തിലധികം മനുഷ്യർ വയനാട് മാത്രം
പ്രതിസന്ധിയിലായി, അഭയാർത്ഥികളായി.
അവർ ക്യാമ്പിലാണ് ക്യാമ്പിലാണ്.
അതെ അതെ.
ഇനി അവർക്ക് വാടക വീട് കണ്ടെത്തണം.
ഉം.
ആ വാടക വീടിൻ്റെ ചെലവ് അവരുടെ അവിടുത്തെ ഒരു വീടായി അതിനെ മാറ്റണം.
അതെ. മാറ്റണം. അതിനുള്ള ഉപകരണങ്ങൾ,
ഏത് സ്പൂൺ മുതൽക്ക് അടുപ്പത്ത് ഭക്ഷണം പാകം ചെയ്യുന്ന കലം വരെയും തീപ്പെട്ടി വരെയും ഒക്കെ ഒക്കെ വിറക് വേണം, അല്ലെങ്കിൽ ഗ്യാസ് വേണം, ഒക്കെ വേണം,
തീപ്പെട്ടി വരെ പാ കണ്ടെത്തിയിട്ട് വരണം, ഒക്കെ വേണം. പിന്നെ സ്കൂൾ കുട്ടികളുടെ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, ബാഗ്, പുസ്തകങ്ങൾ വേണം
ആ ബാഗ് ഒക്കെ വേണം. അപ്പോൾ പതിനായിരക്കണക്കിന് ബാഗ് വേണം, പതിനായിരക്കണക്കിന് കിലോ അരി വേണം, പതിനായിരക്കണക്കിന് എന്താ പറയുക വീടുകളിലേക്ക് ഉപ്പ് വേണം, പിന്നെ വസ്ത്രങ്ങൾ വേണം, ഇന്നർ വെയേഴ്സ് വേണം, ബാക്കിയുള്ളത് വേണം, ഒക്കെ വേണം.
വേണം. അതെ.
അപ്പം സന്നദ്ധരായ ആളുകളോട് ഗവൺമെൻറ് പറയേണ്ടത് ഒക്കെ റെഡിയാണ് വേണ്ട എന്നല്ല, പൈസയായി തരൂ എന്നല്ല പറയേണ്ടത്.
എന്നല്ല. അതെ
ആളുകൾ അവർക്ക് ഇഷ്ടമുള്ളത് തരട്ടെ, ആളുകൾക്ക് ഇഷ്ടമുള്ളത് തരാവുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ സിസ്റ്റം ഇപ്പോൾ ചെയ്യേണ്ടത്.
അതെ
ഇപ്പം നമ്മൾ വിസ്ഡം യൂത്ത് ഒരു ജംഷിക്കാരല്ല ഒരു പോർട്ടൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അടുത്തൊരു ദിവസം നമുക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ.
ആ പോർട്ടലിൻ്റെ പ്രത്യേകത, ഓരോരുത്തർക്കും അവർ ഡൊണേറ്റ് ചെയ്യാൻ വിചാരിക്കുന്ന സാധനങ്ങൾ ഡൊണേറ്റ് ചെയ്യുക ഡൊണേറ്റ് ചെയ്യുക.
ഉം.
ആ ഡൊണേറ്റ് ചെയ്തതിന് ഓക്കെ ആണെങ്കിൽ നമുക്കതിന് അംഗീകാരം കൊടുക്കാം.
അതെ.
അംഗീകാരം കൊടുത്ത് അവർക്ക് അത് കൊണ്ടുവരാം.
ആ.
ഇല്ലെങ്കിൽ നമ്മളത് നമുക്കത് റിജക്റ്റ് ചെയ്യാം.
അതെ.
അതേപോലെ തന്നെ ആളുകൾക്ക് മൊത്തം കാണാൻ പറ്റും നമ്മളെ സ്റ്റോറിൽ എന്താണുള്ളത്, നമുക്ക് ആവശ്യമുള്ളത് എന്നൊക്കെ കാണാൻ പറ്റും.
ഉം. ഉം. എന്താണ് ആവശ്യമുള്ളത് കാണാൻ പറ്റും.
ഇപ്പോൾ നമ്മളത് അപ്പ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, എന്ത് ചെയ്തിട്ടില്ല, യൂസ് ചെയ്യണില്ല.
ഉം. ഉം.
കാരണം സിസ്റ്റത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അതിലേക്ക് ഇപ്പോൾ കടന്നിട്ടില്ല.
ഉം. ഉം. അതെ
നമ്മളത് കുറച്ചും കൂടി ശക്തമായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ
അപ്പം ഇന്നത്തെ ചിന്തയിൽ നമ്മൾ ഉയർത്തുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ഈ ചെറുപ്പക്കാർ സന്നദ്ധരാണ്, ഇതൊരു കപ്പാസിറ്റിയാണ്, ഇതൊരു റിസോഴ്സാണ്, ഇത് ഒരു ഒരു അസറ്റാണ്.
അതെ അതെ അതെ.
കറക്റ്റ് പറയേണ്ടത് അസറ്റാണെന്നാണ്.
അസറ്റാണ്.
അത് ഉപയോഗിക്കാൻ എന്ത് ചെയ്യണം? ഗവൺമെൻറ് തയ്യാറാകണം.
തയ്യാറാകണം. അതിന് നിരാശ.
നമ്മൾ അങ്ങനെയല്ല, എല്ലാവരും വർക്കിലായിരിക്കും അതുകൊണ്ട് വിഷയം ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ഗവൺമെന്റ് ഇപ്പോൾ അങ്ങനെ പോകാത്തത് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം. ആഗ്രഹിക്കുന്നത്.
ഏഹ് ഇതിൽ പൊളിറ്റിക്സ് കളിക്കുകയാണെന്ന് ഇപ്പം പറയണില്ല.
ഉം. ഉം.
മയ്യത്തൊക്കെ ഒന്ന് ഫുള്ള് മറ മറവ് ചെയ്യട്ടെ, എന്നിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു കമന്റിലേക്ക് പോകണുള്ളൂ.
അതെ അതെ അതെ. Okay okay.
അപ്പം നമ്മളിവിടെ ഇന്നത്തെ ചിന്തയിൽ ഉയർത്തുന്ന ഒരു സന്ദേശം ഇതാണ്: ലോകത്ത് ആർക്കൊക്കെ എന്തൊക്കെ തരാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിക്കുകയാണ് വേണ്ടത്.
ഉം. സ്വീക ഉപയോഗിക്കണം, സ്വീകരിക്കണം.
ഇത് ചട്ടി പതച്ചു നിൽക്കുന്ന സമയമാണ്.
സമയമാണ്.
ശരീരഭാഗങ്ങൾ ചാലിയാറിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്ന് ഇരുന്നൂറടി ഉയരത്തിൽ നിന്ന് താഴെ വീണ് ഉടഞ്ഞു പോയ ശരീരഭാഗങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി പൊറുക്കിയെടുക്കുമ്പോൾ ആരുടേതാണെന്നറിയാത്ത മയ്യത്തുകൾ നമ്പറിട്ട് ടാഗിട്ട് നമ്പറിട്ട് ടാഗിട്ട് ടാഗിൽ എഴുതാൻ പേരില്ല, ജാതിയില്ല, അങ്ങനത്തെ മയ്യത്തുകൾ അത് കണ്ട് വിങ്ങിപ്പൊട്ടി മനുഷ്യർ കരയുമ്പോൾ ആളറിയാത്തവരെ സർവമത പ്രാർത്ഥനയോടുകൂടെ അവർക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കപ്പെട്ട കുഞ്ഞു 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 ഖബറുകളിലേക്ക് വെച്ച് അല്ലെങ്കിൽ കുഴിമാടങ്ങളിലേക്ക് വെച്ച് നിറക്കണ്ണുകളോടുകൂടെ മനുഷ്യർ തിരിച്ചു പോരുമ്പോൾ അതിൻ്റെ വൈകാരികത നിലനിൽക്കുന്നൊരു സമയത്ത് എന്ത്, ആര്, എങ്ങനെ, എപ്പോൾ, എവിടെ ചെയ്യണമെന്നത് സർക്കാർ വ്യക്താക്കണം.
ഉം. അതെ. ഉം. ഇല്ല, നം ഇല്ല. ഉം. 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 അതെ.
അഞ്ഞൂറിലധികം വീടിപ്പായി.
ഉം.
അപ്പോൾ ശരിക്കും സർക്കാർ പറയേണ്ടത് വീടിന് ഇന്ന നിബന്ധന വേണം, ഇന്ന മെറ്റീരിയലേ ഉപയോഗിക്കാവൂ, ഇന്ന രീതിയിലേ ഉണ്ടാക്കാവൂ, ഇന്ന പ്രോട്ടോക്കോളുകൾ പാലിക്കണം.
ഉം. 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 അതിൻ്റെ ഗൈഡ് ലൈൻ പുറത്ത്.
ഗൈഡ് ലൈൻ കൃത്യമായി പബ്ലിഷ് ചെയ്ത് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ സിസ്റ്റത്തിൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ നേതൃത്വം നൽകി എല്ലാം.
ആ. ഉം. അതെ.
ഇപ്പോൾ പല സംഘടനകളും പലരും പറഞ്ഞിട്ടുണ്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അതാണ് ചെയ്യേണ്ടത്.
അതെ. അതെ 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 അതെ.
ആളുകൾ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ ക്വാളിറ്റി പ്രശ്നം ഉണ്ടാകുന്ന ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ഇവിടെ ഗവൺമെന്റിന് സിസ്റ്റം ഉണ്ട്.
സിസ്റ്റം ഉണ്ട്.
ആ ഉദ്യോഗസ്ഥൻ അടുക്കളയിൽ പോയി നിൽക്കട്ടെ, ആ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യട്ടെ, ഇത് വിതരണം ചെയ്യുന്നിടത്ത് വീണ്ടും പരിശോധിക്കട്ടെ.
അതെ. അതെ അതെ.
അല്ലാതെ ഞങ്ങൾക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റൂല എന്നല്ല.
ഉം, ഉം.
ഉത്തരവാദിത്വം ജനങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവർ അവർക്ക് ഉറങ്ങാൻ വൈകും, അവർ അവർ കാര്യങ്ങൾ നിർവഹിക്കേണ്ടി വരും, യാതൊരു സംശയമല്ല.
അതെ. അതെ.